ഹായ് ഗേസ്, അപ്പം നമ്മൾ പാടത്തേക്ക് ഇറങ്ങിയേക്കാട്ടോ. അപ്പോൾ ഇന്നലെ പോയപ്പോൾ കുറച്ച് മീനുകൾ കിട്ടി. അപ്പോൾ ഇന്നും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷയോടെ നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പാടത്തുനിന്ന് അങ്ങനെ മീൻ പിടിക്കാനൊന്നും ഇറങ്ങാറില്ല, കാരണം നമുക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുല്ല് കൃഷി ചെയ്യുന്ന പാടാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് തോടുകളുണ്ട്. അപ്പോൾ അതിലാണ് മീനുകളൊക്കെ ഉണ്ടാവാറ് കേട്ടോ. പുഴയിൽ നിന്ന് നേരെ കയറി വരുന്ന ഒരു തോടാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടേക്ക് ഇറങ്ങാൻ പറ്റുന്ന, മുമ്പൊന്നും ഇറങ്ങാൻ പറ്റുന്നുണ്ടായില്ല. ഈ പുല്ല് നിറഞ്ഞു നിൽക്കണ കാരണം നമുക്കങ്ങനെ ഇറങ്ങി ചെല്ലാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആ അകലെ ഒരു കസേര കാണുന്നില്ലേ, അപ്പോൾ ഇത് പുല്ലരിയാൻ വന്നവർ കൊണ്ടിട്ടതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു കസേര. അപ്പോൾ അതിൽ ഇരിക്കാൻ തോന്നിയില്ല, കാരണം ആകെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ വെള്ളപ്പൊക്കത്തിൽ വന്നതാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റി സത്യാവസ്ഥ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇത് ഈ ഒരു പാടത്തിൻ്റെ ഒരു സൈഡിലെ ഒരു കുളമാണ് കേട്ടോ. അതിപ്പോൾ ആകെപ്പാടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു നീർത്തടങ്ങളും കാര്യങ്ങളൊക്കെ സംരക്ഷിക്കേണ്ട ആ ഒരു കാലഘട്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇത് മൂടിയിട്ടില്ല, അതന്നെ വലിയ വലിയ കാര്യമാണ്. അപ്പോൾ അതേപോലെ നമ്മൾ നമ്മുടെ തോട് അന്വേഷിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇച്ചിരി ഫാസ്റ്റ് അടിച്ച് നടക്കുന്നുണ്ട്. നടത്തം നോക്കുമ്പോൾ അതൊക്കെ തന്നെ നിങ്ങൾക്ക് വെറുതെ ലാഗാക്കണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് ഫാസ്റ്റ് അടിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനം ആ ഒരു തോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തോട് ഇതേപോലത്തെ ഒരു അഞ്ചാറ് തോട് വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തോട് മാത്രമാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, കാരണം ഇച്ചിരി ഇരുട്ടായി. അച്ഛൻ പോയിട്ടുണ്ടായിരുന്നു പിടിക്കാൻ, അപ്പോൾ അച്ഛനെ തേടി പോയതാണ്. അപ്പോൾ നമ്മൾ അവിചാരിതമാണ് ഈ ഒരു സാധനത്തിനെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് പറ. ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടോളൂ. സത്യസന്ധമായിട്ട് ഇടണം, അത് കണ്ടിട്ട് കമൻറ്റ് ഇടരുത് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ഒന്നും കൂടെ ക്യാമറ ഒന്ന് അടുപ്പിക്കാനുണ്ട്. ഇപ്പോൾ കാണുന്നുണ്ടോന്ന് നോക്കി, എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. കണ്ടില്ലേ, രണ്ട് ബ്രാലാണ് ഇരിക്കണത്. നമ്മൾ കൊണ്ടിട്ടതൊന്നല്ല കേട്ടോ, അത് അവിചാരിതമായി കണ്ടതാണ്. നമ്മളതിനെ പിടിക്കാൻ ശ്രമിക്കണ്ടേ, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ മീനും, അത് പോസിബിൾ അല്ല. അപ്പം അത് കാരണം നമ്മൾ കുറച്ച് വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റില്ല, കാരണം ഇതൊരു ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. കാരണം അങ്ങനെ പോയി കണ്ടു പൊക്കി, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ചെറുതിനെ നമ്മൾ കണ്ടിട്ടുള്ളൂ ആക്ച്വലി. അപ്പോൾ ഇതിൽ വേറെയും മീനുകളുണ്ടാവാം. അപ്പോൾ നമ്മൾ അതിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ അവസാനം നമുക്ക് ഒരു വമ്പന കിട്ടുന്നുണ്ട്. അത് ഈ ഒരു വീഡിയോയുടെ ഏതാനും നിമിഷങ്ങൾ കഴിയുന്നതോടുകൂടി അതിനെ കാണുന്നുണ്ട്. ഇപ്പം ഈ രണ്ട് നിങ്ങൾ ബ്രാലിനെ കണ്ടില്ലേ, വരാലെന്നും പറയണ്ട, അതല്ല, ഹേ പിക്ചർ അബി ബാക്കി ഹേ മേരാ ദോസ്. അപ്പോൾ അത് അടിപൊളി ഐറ്റാണ്, നമ്മൾ പോലും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു ഐറ്റാണ്. അപ്പോൾ അതിനെ കാണാം, കണ്ടില്ലേ, ഇതാണ് ആ മുതൽ. നോക്കിയേ, അടിപൊളിയൊരു വരാലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം വലിയതെന്നല്ല, അത്യാവശ്യം ഒരു വറക്കാൻ പറ്റിയൊരു വലിപ്പം. അപ്പം അങ്ങനെ ഒരു മുതലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ ബക്കറ്റോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല, വെറും കൈയോടെയാണ് പോയത്. അപ്പോൾ അത് കാരണം നമുക്ക് അധികം മീനുകളൊന്നും നമുക്ക് പിടിക്കാൻ പറ്റില്ല. ഏകദേശം ഒരു നാല് മൂന്ന് ബ്രാ ബ്രാലിനെയും ഒരു വാളനെ കിട്ടി. വാളനെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചുതരാം. അവസാനം വരെ വീഡിയോ കണ്ടാൽ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. വീഡിയോയുടെ അവസാനം കാണിച്ചുതരാം. അതെന്ത് വാളയാണെന്നും കൂടി നിങ്ങളൊന്ന് പറഞ്ഞു തന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എൻ്റെ ഒരനുമാനം വെച്ച് തുണ്ണിവാളയാണോ അതോ സാധാ നമ്മുടെ ആറ്റിലും കാണുന്ന ആറ്റുവാളയാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. അതൊന്ന് കൺഫേം ആക്കി തരാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. നമ്മളതിനെ കൊല്ലാൻ ഉദ്ദേശിക്കുന്നില്ല, അതൊക്കെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ തരില്ല. അപ്പോൾ കുറേ പരതി പരതി നമുക്ക് കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. കല്ലട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പക്ഷേ അതിനൊന്നും എടുക്കുന്നില്ല, കാരണം ചെറുതാണ്. അതിനെ കൊണ്ടുപോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരമൊന്നുമില്ല. കല്ലടനിട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ അറിയാലോ നിങ്ങൾക്ക്, ടാർപ്പായിലിട്ട് വളർത്താൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല. ബക്കറ്റ് അതേപോലെ ഒന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഉള്ള ഒരു മൂന്നാലെണ്ണത്തിനെ പിടിച്ച് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് അച്ഛൻ പോയിട്ട് പിടിച്ചുകൊണ്ട് വന്ന കുറച്ച് ഐറ്റത്തിനെയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇതല്ലേ പോണത്?
ആ ഒരു വലുത് ബ്രാല് ഞാൻ പിടിച്ച ഒരാളായിരുന്നു. ബാക്കിയെല്ലാം ഇപ്പോൾ അച്ഛൻ പിടിച്ചു കൊണ്ടുവന്നതാണ്. ആ ബക്കറ്റിൽ കാണുന്ന ഐറ്റംസൊക്കെ ഇപ്പോൾ അച്ഛൻ പിടിച്ചു കൊണ്ടുവന്ന
ഉം. എന്തേ ബ്രാല്? പക്ഷെ അതിന്റെ അത്ര വലിപ്പില്ലല്ലേ?
മീനുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ ഒരു തോട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ ഒരു ഐറ്റത്തിന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞോറോളായി.
ഇതാണ് ആ ഒരു ഐറ്റം ഞാൻ പിടിച്ചു എന്ന് പറഞ്ഞ ആ ഒരു വാള. ഇത് എന്ത് വാളയെന്ന് നമുക്കറിയില്ല. ഞാൻ ഒരു തുണ്ണി വാളയാണോ എന്നൊരു സംശയത്തിലാണ്. പക്ഷേ ഇതിനെപ്പറ്റി ആധികാരികമായി എനിക്ക് പറയാൻ പറ്റില്ല. വാളയാണ് എന്ന് മനസ്സിലായി. ഒരു കൊമ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കൂരിയല്ല, കൂരി ഇത്ര ഒരു സൈസ് വരില്ല എന്നാണ്. കൂരിയാണോന്ന് അറിയില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് കൺഫേം ആക്കിയിട്ട് പറഞ്ഞു തന്നോളൂ. ഇതിപ്പോൾ എന്താണ് ഐറ്റം എന്നൊന്ന് പറഞ്ഞു തന്നോളൂടാ. അപ്പോൾ thanks.
ആളെന്ന് തോന്നുന്നുണ്ട്, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് തോന്നുന്നു.